മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് യുവാവ് സുമനസ്സുകളുടെ സഹായം തേടുന്നു. പുന്നയൂർക്കുളം ഉപ്പുങ്ങൽ തലക്കാട്ട് ശശിധരൻ കോമള ദമ്പതികളുടെ മകൻ 32 വയസ്സുള്ള ഷിജിയാണ് ജീവിതത്തിലേക്ക് തിരിച്ചുവരുവാൻ സുമനസ്സുകളുടെ സഹായം തേടുന്നത്. 2 മാസത്തിനകം ശസ്ത്രക്രിയ ചെയ്യണമെന്നാണ് തിരുവനന്തപുരം RCCയിലെ ഡോക്ടർമാരുടെ നിർദ്ദേശം. ചികിത്സയും അനുബന്ധ ചെലവുകൾക്കുമായി 15 ലക്ഷം രൂപ കണ്ടെത്തണം. ഹോട്ടലിൽ ബർഗർ മേക്കറായ ഷിജിക്ക് 10 മാസം മുൻപാണ് രോഗലക്ഷണം കണ്ടത്. കൊച്ചി അമൃത ആശുപത്രിയിൽ നടത്തിയ പരിശോധനയിൽ ശ്വാസകോശത്തിൽ ക്യാൻസറാണെന്ന് കണ്ടെത്തി. 6 മാസം ആശുപത്രിയിൽ കിടന്ന് 6 കോഴ്സ് കീമോതെറാപ്പി ചെയ്തു. ഇനി 4 കോഴ്സ് കൂടി പൂർത്തിയാക്കാനുണ്ട്. 5 ലക്ഷത്തിലധികം രൂപ ഇതിനകം ചികിത്സയ്ക്ക് ചെലവായി. ബന്ധുക്കളുടെയും നാട്ടുകാരുടെയും സഹായത്തിലാണ് ചികിത്സ നടക്കുന്നത്. മാതാപിതാക്കളും ഭാര്യയും 1.5 വയസ്സുള്ള മകനുമാണ് ഷിജിയുടെ കുടുംബം. രോഗം കാരണം ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയായി. ഷിജിയെ സഹായിക്കാൻ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് EK Nishar ചെയർമാനായും സക്കറിയ കുന്നച്ചാംവീട്ടിൽ കൺവീനറായും ഷെരീഫ് ട്രഷററായും ചികിത്സാ സഹായ കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്.
എല്ലാവർക്കും നമസ്കാരം. ഞാൻ EK Nishar, Punnayurkulam ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്. എന്റെ വാർഡും കൂടിയായ 6-ാം വാർഡിൽ ഷിബിൻ തലക്കാട്ട്, 32 വയസ്സ്, ഒരു കൊച്ചുകുട്ടി, ഒരു ചെറിയൊരു ഫാമിലിയാണ്. ഷിബിന് ബിസെൽ ലിംഫോമ എന്ന രോഗനിർണയം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. അവനക്ക് കീമോ സ്റ്റാർട്ട് ചെയ്തിരുന്ന ഒരു വർഷത്തോളമായി. ഇനി അവനക്ക് മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ആവശ്യമാണ്. അതിന് 15 ലക്ഷത്തോളം രൂപ ചെലവ് വരുന്നുണ്ട്. പുന്നയൂർക്കുളം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി ജാസ്മിൻ ഷെയ്ഖ് രക്ഷാധികാരിയായി നമ്മുടെ വാർഡിൽ ഒരു ചികിത്സാ സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. കഴിയുന്ന സഹായം നമ്മളെല്ലാവരും കൂടി ചെയ്തു കൊടുത്ത് അവന്റെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിനെല്ലാവരും കഴിയുന്ന സഹായം ചെയ്യണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സുമനസുകളുടെ സഹായമാണ് ഇനി വേണ്ടത്. CCTV news, Punnayurkulam.